ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ കൊഞ്ചെന്നാണ് പറയുന്നത്. ഇത് വെച്ച് നമുക്കൊരു അടാർ ഐറ്റം ചെയ്താലോ എന്ന് വാപ്പിയെടുത്ത് ചോദിച്ചപ്പോൾ വാപ്പി പറഞ്ഞു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ട്രൈ ചെയ്ത പോലെ ഒരു അടിപൊളി chemeen fry നമുക്ക് തയ്യാറാക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെ നമ്മൾ വീഡിയോ ആയിട്ട് അത് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ട്രൈ ചെയ്തപ്പോൾ തന്നെ ഞാൻ വാപ്പിയെടുത്ത് പറഞ്ഞതാണ് നമുക്ക് എന്തായാലും ഇത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന്. അപ്പോൾ കൂട്ടുകാർക്ക് എന്തായാലും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. ഇതിന്റെ വാപ്പിയുടെ റെസിപ്പിയാണ്. അപ്പൊ കൂട്ടുകാരെ, ഇതിന്റെ റെസിപ്പി അറിയാൻ വേണ്ടി നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു പാൻ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു. അതിലേക്ക് നമുക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രമാത്രം ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് വേണം നമ്മൾ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമ്മൾ നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഉപ്പ് ചേർത്ത ശേഷം നമുക്കൊരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് ഉറപ്പുണ്ട് തീർച്ചയായും നിങ്ങൾ വീണ്ടും ഇത് ട്രൈ ചെയ്ത് നോക്കും. അത്രയ്ക്ക് അടിപൊളിയാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറിന് കറി വേറെ ഒന്നും വേണ്ട. അപ്പൊ നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പൊ നമുക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ട് പത്ത് ചെറിയുള്ളിയും കൂടി ചതച്ചതാണ്, പിന്നെ മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്. അപ്പൊ നമുക്കിതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് മസാല ഐറ്റംസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. കാശ്മീരി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഇവിടെ സാധാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ആണെങ്കിൽ നല്ല കളർഫുൾ ആയിരിക്കും. അര ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പൊടി ഐറ്റംസിന്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോ ഫ്ലെയിമിലായിരിക്കും നമ്മൾ ഫ്ലെയിം വെച്ചിരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പൊടി ഐറ്റംസ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഫ്രഷ് ആക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്മീൻ അഥവാ കൊഞ്ച്. നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അരപ്പുമായിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ടാമത് ഉപ്പിട്ട് കൊടുക്കാനിത്. ഞാൻ നേരത്തെ തന്നെ സവാള വഴറ്റിയപ്പോഴത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ മുകളിലേക്ക് ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഒരു പത്ത് മിനിറ്റ് ആണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയിട്ട് അത് അടിയിലൊക്കെ പിടിച്ചോന്ന് അറിയാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് ശേഷം വീണ്ടും അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. ചപ്പാത്തിയിലൂടെ നമുക്ക് ഈ കൊഞ്ച് ഫ്രൈ കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് കൂടുതലായിട്ടും പൊറോട്ടയും പൊറോട്ടയും ഈ ഒരു കൊഞ്ച് ഫ്രൈയും അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കോമ്പിനേഷൻ ആണ്. അതൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾ എന്തായാലും ഇത് അപ്പൊ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ എന്റെ വാപ്പിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള chemeen fry ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ വാപ്പിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ chemeen fry ഇവിടെ തയ്യാറായിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് കാണുമ്പോ തന്നെ കൊതിയാവും. പിന്നെ മണം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെമ്മീൻ മേടിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ കൂട്ടുകാർ വീഡിയോ ആദ്യമേ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിൽ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമന്റ് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു അടിപൊളി വീഡിയോ ആയി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.